ADGP MR Ajith Kumar RSS ദേശീയ നേതാക്കളുമായി രഹസ്യ കൂടിക്കാഴ്ച നടത്തിയത് സർവീസ് ചട്ടങ്ങളുടെ ലംഘനമാണെന്നും ഗുരുതര വീഴ്ചയാണ് സംഭവിച്ചതെന്നും ചൂണ്ടിക്കാണിച്ച് DGP Sheikh Darvesh Sahib സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചു. ക്രമസമാധാന ചുമതലയിൽ നിന്നും മാറ്റണമെന്നാണ് ശുപാർശയെന്നറിയുന്നു. നാളെ നിയമസഭാ സമ്മേളനം പുനരാരംഭിക്കുന്നതിന് മുൻപ് നടപടിയുണ്ടായേക്കും. ഇന്നലെ രാത്രി 8ഓടെ DGP നേരിട്ടാണ് 300 പേജുള്ള റിപ്പോർട്ട് ആഭ്യന്തര സെക്രട്ടറി വിശ്വനാഥ് സിൻഹയ്ക്ക് കൈമാറിയത്. ആഭ്യന്തര സെക്രട്ടറിയുടെ കുറിപ്പോടെ റിപ്പോർട്ടുടൻ മുഖ്യമന്ത്രിക്ക് അയക്കും. അതേസമയം ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് ഇന്നലെ നടന്ന അവലോകന യോഗത്തിൽ ADGP Ajith കുമാറിനെ പങ്കെടുപ്പിച്ചില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസ് വിലക്കുകയായിരുന്നു. RSS നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച, PVANWAR MLA ഉന്നയിച്ച മാമി തിരോധാന കേസ്, പൂരം കലക്കൽ തുടങ്ങിയ ആരോപണങ്ങൾക്കിടയാക്കിയ സാഹചര്യം, ക്രമസമാധാന ചുമതലയുള്ള ADGPയുടെ ജാഗ്രതാ കുറവ് തുടങ്ങിയ കാര്യങ്ങൾ DGP റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. റിപ്പോർട്ടിലെ ഉള്ളടക്കവും അതിലെത്തിയ സാഹചര്യങ്ങളും DGP ഉടൻ മുഖ്യമന്ത്രിയെ കണ്ട് വിശദീകരിക്കും.